ഇത് ഞങ്ങളുടെ തങ്കം ടീച്ചർ. പേര് പോലെ തന്നെ തങ്കം തന്നെയായിരുന്നു ടീച്ചർ. ഞങ്ങളുടെ സ്കൂളിലെ സർവോദയം VHS Aryampadam സ്കൂളിൽ ആദ്യമായി ജോയിൻ ചെയ്ത ടീച്ചറാണ് തങ്കം ടീച്ചർ. ടീച്ചർക്ക് പ്രായം 90. ഇന്ന് ടീച്ചറുടെ ജന്മദിനം ആഘോഷിക്കാൻ സർവോദയത്തിലെ മുഴുവൻ ടീച്ചർമാരും റിട്ടയറായവരും ഇപ്പോൾ ജോലി ചെയ്യുന്നവരും ടീച്ചറെ ആദരിക്കാനായിട്ട് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഒത്തിരി ആവേശമായിരുന്നു ടീച്ചർ. എല്ലാവരോടും ചിരിച്ച് മാത്രമേ സംസാരിക്കൂ. ഒരു വർഷം മുമ്പ് ടീച്ചറെ കാണാൻ പോയപ്പോൾ ടീച്ചർ ഒത്തിരി സ്നേഹത്തോടെ പേര് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരെയും പരിചയപ്പെടുത്തി കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് ആ സ്നേഹം പങ്കിട്ടു. ഇന്നും ഈ 90-ാം വയസ്സിലും ഞങ്ങൾ ഓരോരുത്തരെയും കണ്ടപ്പോൾ ഞങ്ങൾ 90 വയസ്സെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 55 വയസ്സിൽ ടീച്ചർ റിട്ടയറായി. അതിനുശേഷം 35 വർഷം കഴിഞ്ഞിട്ടും ഓരോരുത്തരെയും പേര് ചൊല്ലി വിളിക്കാനും സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കാനൊക്കെ ടീച്ചർ എപ്പോൾ ചെന്നാലും ശ്രമിച്ചിരുന്നു. എപ്പോഴും ഒരു മായാത്ത ചിരിയായിരുന്നു ടീച്ചറുടെ മുഖമുദ്ര. 6 വർഷം ടീച്ചറോടൊപ്പം വർക്ക് ചെയ്തു. എപ്പോൾ നോക്കിയാലും ടീച്ചർക്ക് പിന്നെ ടീച്ചർ നല്ല യാത്രാപ്രിയയായിരുന്നു. ടീച്ചറുടെ മക്കളൊക്കെയും വിദേശത്തായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് കൗതുകമായിരുന്നു അവിടെ നിന്ന് കൊണ്ടുവന്ന ഓരോ സാധനങ്ങളും ഞങ്ങളോട് കാണിച്ചു തരികയും അതുപോലെ തന്നെ ടീച്ചർ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുകയും ചെയ്യുമ്പോൾ ഒത്തിരി കൗതുകത്തോടെ ഞങ്ങൾ കേട്ട് നിന്നിട്ടുണ്ട്. ഇന്ന് ഒരു ടീച്ചറുടെ ഒരു സ്റ്റുഡൻറ്റ് ഒരു അനുഭവം പങ്കിട്ടത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. കാരണം ആ കുട്ടിക്ക് സ്കൂളിൽ ഭക്ഷണം തീരെ സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അരി ഭക്ഷണമൊന്നും കഴിക്കാനില്ലാത്ത കാലം. അപ്പോൾ എല്ലാ ദിവസവും ടീച്ചർ ചോറ് കൊണ്ടുവരും. ചോറ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ടീച്ചർ കഴിക്കില്ല. അപ്പോൾ അത് ആ കുട്ടിക്ക് കൊടുത്തയക്കും. ആ കുട്ടിയുടെ വീട്ടിൽ 4 പേരുണ്ട്. ആ 4 പേരും ഈ ടീച്ചറുടെ ചോറ് പങ്കിട്ട് തിന്ന് കൊതിയടക്കുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് ആ സഹോദരി പങ്കുവെച്ചപ്പോൾ അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് വിചാരിച്ചു. അതാണ് ടീച്ചർമാരുടെ മനസ്സ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വേദനകൾ കണ്ടറിയാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും കഴിയുമ്പോഴാണ് ടീച്ചർ ടീച്ചർ അമ്മയാകുന്നത്. ആ ടീച്ചർ അമ്മയുടെ ഈ 90-ാം വയസ്സിലും എല്ലാവരും അതുകൊണ്ട് തന്നെ ആവേശത്തോടെ സ്കൂളിലുള്ള ഞങ്ങളെല്ലാവരും വയസ്സായ ആൾക്കാരാണെങ്കിൽ പോലും പെരുമഴയത്തും മിക്കവാറും എല്ലാവരും അകലെ നിന്ന് പോലും വന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്തു. അപ്പോൾ ടീച്ചർക്ക് ഇപ്പോൾ കുറച്ച് പ്രായത്തിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പോലും ടീച്ചർ ആ മുഴുവൻ പരിപാടിയിലും ഞങ്ങളോടൊപ്പം ഇരുന്നു കൊണ്ട് സന്തോഷം പങ്കിടുകയും ഞങ്ങൾ സമ്മാനങ്ങളും അതുപോലെ തന്നെ പൊന്നാടയും അണിയിക്കുകയും ടീച്ചറെ ബന്ധുക്കളും മക്കളും എല്ലാവരെയും കാണാനും 4 തലമുറയിലുള്ള ആളുകളുണ്ടായിരുന്നു. മക്കളും മക്കളുടെ മക്കളും അവരുടെ മക്കളും ഒരു മകളുടെ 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 ബർത്ത്ഡേ കൂടിയായിരുന്നു ഇന്ന്. അപ്പം ഞങ്ങൾ എല്ലാവരും അടിച്ചു പൊളിച്ചു. അതിൻ്റെ ആ സന്തോഷം നിങ്ങളുമായി പങ്കിടുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ടീച്ചർക്കും ശിഷ്ടകാലം സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും സർവേശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവരെയും, ഞങ്ങളെല്ലാവരെയും ഇത് കാണുന്ന എല്ലാവരെയും കൂടുതൽ സന്തോഷവാന്മാരായി സമാധാനത്തോടെ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവരെയും, ഞങ്ങളെല്ലാവരെയും ഇത് കാണുന്ന എല്ലാവരെയും കൂടുതൽ സന്തോഷവാന്മാരായി സമാധാനത്തോടെ ജീവിക്കാനുള്ള കൃപ ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.